Hi Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽ. ഇന്ന് നമ്മൾ കാണുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയലാണ്. ഇത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ചുരിദാറാട്ടോ. ഇതിൻ്റെ യോക്ക് സൈഡിൽ ഇതുപോലെ ചെറിയ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടവും ടോപ്പും രണ്ട് കളറായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയലാണ്, ബ്ലാക്ക് ആണ്. ടോപ്പ് വരുന്നത് ലൈറ്റ് ആഷ് കളറും ബോട്ടം വരുന്ന ബ്ലാക്ക് കളറുമാണ്. ഷോള് പ്ലെയിൻ ഷോളാട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണേ. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാട്ടോ. നല്ല തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് യോക്ക് സൈഡ് കൊടുത്തേക്കുന്നത്. ഷോള് പ്ലെയിൻ ഷോളാട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് കളർ ഇതാട്ടോ. നല്ല എല്ലാവർക്കും ചേരുന്നൊരു കളറാണിത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇത് ബോട്ടം സാൻഡോൺ മെറ്റീരിയലാണ്. ടോപ്പിന് നല്ല ലെങ്ത് ഉള്ളതാണ്. ഇവിടെ ഇത്രയും ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷോള് പ്ലെയിൻ ഷോളാന്നുള്ളൂ കേട്ടോ. ഇത് ഫുൾ ഇത്. ഇതിൻ്റെ ലാസ്റ്റ് കളറൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. ഇതിൻ്റെ ബോട്ടവും ടോപ്പും വരുന്നത് സോറി ബോട്ടം ഷോളും വരുന്നത് റെഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെ. ബോട്ടം ഇത് സാൻഡോൺ മെറ്റീരിയൽ തന്നെ. ഇതേ ഇതിലേതായാലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.